എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കുട്ടിക്കാലം ഓർമ്മിപ്പിക്കുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ചായക്കൊപ്പം വിളമ്പിയിരുന്ന അരിയരച്ചപ്പമാണ് ഈ സ്നാക്സ്. വളരെ ഫില്ലിംഗ് ആയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണിത്. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് സോഫ്റ്റായി കിട്ടാൻ 2 ടേബിൾ സ്പൂൺ കുത്തരി എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ളത് 1.5 ടീസ്പൂൺ ഉലുവയാണ്. നന്നായി കഴുകിയെടുക്കാം. നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണം. അതിനുശേഷം 4 മണിക്കൂറോളം കുതിരാനായി വെക്കാം. അരി നന്നായി കുതിർന്നിട്ടുണ്ട്. തരികളില്ലാതെ നന്നായി അരച്ചെടുക്കണം. കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ബൗളിലേക്ക് ഒഴിക്കാം. മാവ് കുറച്ച് ലൂസായി തന്നെയാണ് വേണ്ടത്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദോശമാവിൻ്റെ അയവിലാണ് മാവ് വേണ്ടത്. ഉപ്പ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക. കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിട്ടുണ്ട്. മാവിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കണം. ഏകദേശം അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ അപ്പത്തിന് പ്രത്യേക രുചി കൊടുക്കുന്നത് തേങ്ങയുടെയും ഉലുവയുടെയും പ്രത്യേക മണമാണ്. നന്നായി മിക്സ് ചെയ്യാം. മാവിൽ ഇത്രയധികം തേങ്ങ ഉണ്ടായിരിക്കണം. അപ്പോഴാണ് അപ്പത്തിന് നല്ല രുചി ഉണ്ടാവുക. ഇനി ഒരു 5 മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അരിയരച്ചപ്പത്തിൻ്റെ കൂടെ നാടൻ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ 4 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. 25ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം മുളക് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് മുളക് റോസ്റ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു മുളക് വറുത്തതിൻ്റെ സ്മെല്ല് വരുന്നവരെ റോസ്റ്റ് ചെയ്യാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ. മുളക് ഞെട്ടിയോട് കൂടി തന്നെയാണ് ഇടുന്നത്.
ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും മുളക് വറുത്ത എണ്ണയും ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. നാടൻ ഉള്ളിച്ചമ്മന്തി റെഡി. ഈ അപ്പത്തിൻ്റെ കൂടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ ഉള്ളിച്ചമ്മന്തി തന്നെയാണ്. കുറച്ച് നേരം റെസ്റ്റിന് വെക്കുമ്പോൾ തന്നെ മാവ് ചിലപ്പോൾ കട്ടിയാകാറുണ്ട്. കുറച്ചും കൂടി വെള്ളമൊഴിച്ച് മാവിൻ്റെ കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാം. ദോശക്കല്ലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അധികം എണ്ണയില്ലാതെ ദോശക്കല്ല് തുടച്ചെടുക്കാം. 1.5 കയ്യിൽ മാവാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് സൈഡും നന്നായി മൊരിഞ്ഞ് കിട്ടണം. ഈ അപ്പത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴാണ് നന്നായി മൊരിഞ്ഞ് കിട്ടുള്ളൂ. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം. ഇതായിട്ടുണ്ട്, ഇതെടുക്കാം. ഓരോ പ്രാവശ്യം അപ്പം ഉണ്ടാക്കുമ്പോഴും കല്ല് നന്നായി തുടച്ചെടുക്കണം, ഇല്ലെങ്കിൽ പരത്താൻ കഷ്ടമായിരിക്കും. തേങ്ങ ഉണ്ടായതുകൊണ്ട് ദോശമാവിൻ്റെ അത്ര സ്മൂത്തായിട്ട് പരത്താൻ പറ്റില്ല. തിരിച്ചിട്ട് കൊടുക്കാം. സ്കൂൾ വിട്ട് വരുന്ന കുട്ടീസിനെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഈ അപ്പത്തിൻ്റെ കൂടെ പഞ്ചസാരയും നല്ലൊരു കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.